2017 ഓഗസ്റ്റ് യമന്റെയും സൗദി അറേബ്യയുടെയും അതിർത്തി പ്രദേശത്ത് വെച്ച് നിമിഷപ്രിയ എന്ന മലയാളി നഴ്സിനെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തുകയും മൃതദേഹം വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിലിടുകയും ചെയ്തതിനു ശേഷം രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കൊല ചെയ്യപ്പെട്ടത് തലാൽ അബ്ദോ മഹ്ദി എന്ന യമൻ പൗരനാണ്. തലാലിന്റെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ സഹായിച്ച ഹനാൻ എന്ന മറ്റൊരു നഴ്സിനെയും നിമിഷപ്രിയയോടൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുമുള്ള ഒരു യുവതി യമനിൽ ചെന്ന് അവിടെയുള്ള പൗരനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വാർത്ത ഇന്റർനാഷണൽ മീഡിയാസെല്ലാം കവർ ചെയ്തു. എന്നാൽ ഈ വാർത്ത കേരളത്തിലുള്ള രണ്ടുപേരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരാൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള പ്രേമകുമാരിയാണ്, നിമിഷപ്രിയയുടെ അമ്മ. രണ്ടാമത്തെയാൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലുള്ള ടോമി തോമസാണ്. ഈ ടോമി തോമസ് മറ്റാരുമല്ല, നിമിഷപ്രിയയുടെ ഭർത്താവാണ്. അങ്ങനെയാണെങ്കിൽ യമനിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട തലാൽ അബ്ദോ മഹ്ദി ആരാണ്? എന്താണ് യഥാർത്ഥത്തിൽ നിമിഷപ്രിയ കേസിൽ സംഭവിച്ചത്? ഈ വീഡിയോയിലൂടെ നോക്കാം. Welcome back. Palakkad ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് നിമിഷപ്രിയ ജനിച്ചു വളർന്നത്. നഴ്സിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കിയ നിമിഷപ്രിയ 2008 തന്റെ 19-ാം വയസ്സിൽ യമനിലേക്ക് ജോലിക്കായി പോകുമ്പോൾ നമ്മുടെ മോശം ദിനങ്ങളെല്ലാം ഉടനെ അവസാനിക്കുമെന്നും കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ടിട്ടേ ഞാൻ യമനിൽ നിന്നും തിരിച്ചു വരികയുള്ളൂ എന്നും അമ്മ പ്രേമകുമാരിക്ക് അവൾ വാക്കുകൊടുത്തിരുന്നു. യമനിലെത്തിയ നിമിഷപ്രിയ യമന്റെ ക്യാപിറ്റൽ സിറ്റിയായ സനയിലെ ഒരു ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യാൻ തുടങ്ങി. കുറച്ചു വർഷങ്ങൾ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. പതിയെ പതിയെ അവളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു. അങ്ങനെയിരിക്കെയാണ് നിമിഷപ്രിയയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. കൊല്ലങ്കോടുള്ള ഒരു തോട്ടത്തിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്ന ഇടുക്കി തൊടുപുഴ സ്വദേശി ടോമി തോമസ് ആയിരുന്നു വരൻ. 2011 അവസാനത്തോടെ കേരളത്തിലെത്തിയ നിമിഷപ്രിയ ടോമി തോമസിനെ വിവാഹം കഴിക്കുകയും 2012 തുടക്കത്തിൽ അദ്ദേഹത്തെയും കൂട്ടി യമനിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ടോമി തോമസിന് യമനിൽ ചെറിയൊരു ജോലി കൂടി ലഭിച്ചതോടെ അവരവിടെ ഒരു പുതുജീവിതം ആരംഭിച്ചു. 2012 ഡിസംബറിലാണ് അവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. 2 വർഷങ്ങൾ കടന്നുപോയി. 2014 ടോമി തോമസ് മകളുമായി നാട്ടിലേക്ക് തിരിച്ചു വന്നു. നിമിഷപ്രിയ യമനിൽ തന്നെ തുടർന്നു.
നിമിഷ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ എല്ലാവർക്കും അവളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. നല്ല സ്വഭാവമുള്ള, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി. നിമിഷപ്രിയയ്ക്കും അവളുടെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യമനിൽ സ്വന്തമായൊരു ക്ലിനിക്ക് തുടങ്ങുന്നതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങിയത്. ആ സംരംഭം വിജയിക്കുകയാണെങ്കിൽ തന്റെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുമെന്ന് നിമിഷപ്രിയ സ്വപ്നം കണ്ടു. അവൾ ഈ ആശയം ടോമി തോമസിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും പൂർണ്ണ സമ്മതമായിരുന്നു. പക്ഷേ യമൻ നിയമമനുസരിച്ച് ഒരു വിദേശ പൗരന് അവിടെ ഒറ്റയ്ക്കൊരു സ്ഥാപനം തുടങ്ങാൻ കഴിയില്ല. യമൻ പൗരത്വമുള്ള ഒരാളെങ്കിലും ഷെയർ ഹോൾഡറായി ഉണ്ടായിരിക്കണം. അതുപോലെ സ്ഥാപനത്തിന്റെ ലൈസൻസ് യമൻ പൗരന്റെ പേരിലായിരിക്കും ലഭിക്കുക. അങ്ങനെയാണ് തലാൽ അബ്ദോ മഹദി അവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. യമൻ പൗരനായ തലാൽ നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിരുന്ന വ്യക്തിയാണ്. അതുകൂടാതെ തലാലിന്റെ ഭാര്യയുടെ പ്രസവം നോക്കിയത്, തലാലും സഹോദരനും അസുഖം വരുമ്പോൾ ചികിത്സ തേടുന്നത് എല്ലാം നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലാണ്. അങ്ങനെയാണ് നിമിഷപ്രിയ തലാൽ അബ്ദു മെഹദിയെ പരിചയപ്പെടുന്നത്. ടോമി തോമസ് യമനിലുണ്ടായിരുന്ന കാലത്ത് തന്നെയായിരുന്നു ഇതെല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും തലാലിനെ പരിചയമുണ്ടായിരുന്നു. ടോമി തോമസും മകളും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് തലാലിന്റെ കടയിൽ നിന്നുമാണ് ബാഗും വസ്ത്രങ്ങളുമെല്ലാം വാങ്ങിച്ചത്. തലാലിന്റെ കുടുംബത്തെയുൾപ്പെടെ നിമിഷപ്രിയയ്ക്ക് പരിചയമുണ്ടായിരുന്നു. അറിഞ്ഞിടത്തോളം നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരൻ, അതായിരുന്നു തലാൽ. അങ്ങനെയാണ് തലാലിന്റെ പേരിൽ ലൈസൻസ് എടുക്കുന്നതിനെക്കുറിച്ച് നിമിഷപ്രിയയും ടോമി തോമസും ചിന്തിച്ചത്. നിമിഷപ്രിയ തലാലിനോട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും പൂർണ്ണ സമ്മതമായിരുന്നു. അതായത് ക്ലിനിക് തുടങ്ങുന്നതിനാവശ്യമായ മുഴുവൻ പണവും നിമിഷപ്രിയയും ഭർത്താവും മുടക്കും. പക്ഷേ ലൈസൻസ് തലാലിന്റെ പേരിലായിരിക്കും. അതുകൊണ്ട് തന്നെ ലാഭത്തിൽ നിന്നും ചെറിയൊരു തുക തലാലിന് നൽകും. ഈയൊരു ധാരണയുടെ പുറത്താണ് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചത്. കാര്യങ്ങളെല്ലാം സ്മൂത്തായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു പ്രശ്നമുണ്ടായത്. നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിന്റെ ഉടമയായ അബ്ദുൾ ലത്തീഫിന് നിമിഷയുടെ തീരുമാനം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നിമിഷ പുതിയ ക്ലിനിക്ക് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത്. സ്വാഭാവികമായും അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചു. അത് പിന്നീട് തർക്കമായി. ഈ സമയത്തെല്ലാം തലാൽ മീഡിയേറ്ററായി നിന്ന് തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒടുവിൽ അബ്ദുൾ ലത്തീഫിന് ക്ലിനിക്കിൽ 33% ഓഹരി പങ്കാളിത്തം നൽകാമെന്നുള്ള ധാരണയുടെ പുറത്ത് പ്രശ്നം അവസാനിപ്പിച്ചു. അങ്ങനെ നിമിഷപ്രിയയും ടോമി തോമസും അബ്ദുൾ ലത്തീഫും പണം നിക്ഷേപിച്ച് ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ക്ലിനിക്ക് തുടങ്ങുന്നതിനായി അവർ 80 ലക്ഷം ഇന്ത്യൻ രൂപയോളം മുടക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
14 ബെഡുകളുള്ള ചെറിയൊരു ക്ലിനിക്കായിരുന്നു അവർ തുടങ്ങിയതെങ്കിലും പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ അതിൽ നിന്നും നല്ലൊരു വരുമാനം ലഭിച്ചു തുടങ്ങിയിരുന്നു. കുറച്ചു മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. നിമിഷപ്രിയയുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞു നിന്ന ഒരു സമയമായിരുന്നു അത്. ആദ്യമായി സ്ഥാപിച്ച ഒരു പ്രസ്ഥാനം വൻ വിജയമായിരിക്കുന്നു. ധാരാളം പണം ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നാട്ടിലുള്ള ഭർത്താവും മകളും വീണ്ടും യമനിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. ഇങ്ങനെ സന്തോഷിക്കാനുള്ള ഒത്തിരി ഒത്തിരി കാരണങ്ങൾ. അപ്പോഴേക്കും തലാൽ അബ്ദു മെഹ്ദി നിമിഷപ്രിയയുമായി കൂടുതൽ അടുത്തിരുന്നു. യഥാർത്ഥത്തിൽ അവനൊരു കുടുംബാംഗത്തെ പോലെയായി. കാരണം നിമിഷപ്രിയ ഇപ്പോൾ ഒരു സാധാരണ നഴ്സല്ല, ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമയാണ്. അതിനാൽ തന്നെ നല്ല രീതിയിലുള്ള ലോക്കൽ സപ്പോർട്ടുണ്ടായിരിക്കണം. സ്റ്റോക്ക് എടുക്കുന്നതിനും മറ്റുമെല്ലാമായി പല സ്ഥലങ്ങളിലേക്കും പോവേണ്ടതായും വരും. ഇതിനെല്ലാം സപ്പോർട്ടായി നിൽക്കുന്നത് തലാലാണ്. അങ്ങനെയിരിക്കെയാണ് 2015 നിമിഷപ്രിയ യമനിൽ നിന്നും കേരളത്തിലെത്തിയത്. ഒപ്പം തലാലുമുണ്ടായിരുന്നു. കേരളത്തിലെ സ്ഥലങ്ങൾ കാണണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് തലാൽ നിമിഷപ്രിയയോടൊപ്പം വന്നത്. കേരളത്തിലെത്തിയ തലാലിനെ ടോമി തോമസ് കുടുംബത്തിലെ ഒരംഗത്തെ പോലെ സ്നേഹിക്കുകയും എല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കാണിക്കുകയും ചെയ്തു. 2015 ഫെബ്രുവരിയോടെ നിമിഷപ്രിയയും തലാലും യമനിലേക്ക് തിരിച്ചുപോയി. ഒരു മാസത്തിനുള്ളിൽ ടോമി തോമസ് മകളുമായി പോവാൻ തയ്യാറെടുക്കുമ്പോഴാണ് യമനിൽ ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നത്. അത് അവരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കി. ദിവസങ്ങൾ കഴിയുന്തോറും ആഭ്യന്തര യുദ്ധം രൂക്ഷമായിക്കൊണ്ടേയിരുന്നു. ഇതോടെ ഇന്ത്യൻ ഗവൺമെന്റ് 4600ഓളം ഇന്ത്യക്കാരെയാണ് യമനിൽ നിന്നും തിരിച്ചെത്തിച്ചത്. പക്ഷേ വലിയൊരു തുക യമനിൽ നിക്ഷേപിച്ച് അവിടെ സ്ഥാപനങ്ങൾ തുടങ്ങിയ ചില ഇന്ത്യക്കാർ മാത്രം തിരിച്ചു വന്നില്ല. അതിലൊരാളായിരുന്നു നിമിഷപ്രിയ. യമനിലേക്ക് പുതിയ വിസ അനുവദിക്കുന്നത് നിർത്തലാക്കുകയും എംബസികളുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തതോടെ ടോമി തോമസും മകളും ഇന്ത്യയിൽ തന്നെ തുടർന്നു. ആഭ്യന്തര യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന യമനിൽ നിമിഷപ്രിയയ്ക്കുള്ള ഏക പിന്തുണ തലാലായിരുന്നു. പക്ഷേ പതിയെ പതിയെ തലാലിന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. തക്കം പാർത്തിരുന്ന അവൻ അവസരം കൃത്യമായി മുതലെടുക്കാൻ തീരുമാനിച്ചു. കാരണം യുദ്ധം നടക്കുമ്പോഴും അതൊന്നും ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, നാൾക്കുനാൾ വരുമാനം വർദ്ധിക്കാനും തുടങ്ങി. ഇത് കണ്ടതോടെയാണ് തലാൽ അത്യാഗ്രഹിയായി മാറിയത്. തന്റെ പേരിലുള്ള സ്ഥാപനത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഒരു പങ്ക് തനിക്കും അവകാശപ്പെട്ടതാണെന്ന് അയാൾ ചിന്തിച്ചു. അങ്ങനെയിരിക്കെയാണ് ക്ലിനിക്കിന്റെ ഷെയർ ഹോൾഡിംഗുമായി ബന്ധപ്പെട്ടുള്ള എഗ്രിമെന്റിന്റെ പേപ്പർ വർക്കുകൾ ചെയ്യുന്നതിനായി നിമിഷപ്രിയ തലാലിന്റെ സഹായം തേടിയത്. ആ അവസരം അവൻ മുതലെടുത്തു. എഗ്രിമെന്റിൽ നിമിഷപ്രിയ, അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ പേരിനോടൊപ്പം തലാൽ അബ്ദു മെഹ്ദി എന്ന സ്വന്തം പേരും അവൻ എഴുതി ചേർത്തു. ആ എഗ്രിമെന്റ് പ്രകാരം 33% ഓഹരി തലാലിന് അവകാശപ്പെട്ടതാണ്. എഗ്രിമെന്റ് മുഴുവൻ അറബിയിലായിരുന്നതിനാൽ നിമിഷപ്രിയയ്ക്ക് അത് തിരിച്ചറിയാനും കഴിഞ്ഞില്ല. പിന്നീട് ക്ലിനിക്കിനു വേണ്ടി പുതിയൊരു വാഹനം വാങ്ങിയപ്പോൾ അതും തലാൽ അവന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തത്. ഇതുകൊണ്ടൊന്നും അവന്റെ അത്യാഗ്രഹം നിന്നില്ല. ക്ലിനിക്കിലെ കാഷ്യറിനോട് പറഞ്ഞ് നിമിഷയുടെ ലാഭവിഹിതവും തലാൽ അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി.
ചുരുക്കി പറഞ്ഞാൽ ലാഭത്തിന്റെ 33% അബ്ദുൾ ലത്തീഫിനും 66% തലാലിനും. ഈയൊരവസ്ഥയിലായി കാര്യങ്ങൾ. അതിനുവേണ്ടി അവൻ മറ്റൊരു കളി കൂടി കളിച്ചിരുന്നു. ഇന്ത്യയിൽ വെച്ച് ഞാൻ നിമിഷപ്രിയയെ വിവാഹം കഴിച്ചുവെന്നും അവളിപ്പോൾ എൻ്റെ ഭാര്യയാണെന്നും ക്ലിനിക്കിലെ എല്ലാ ജീവനക്കാരെയും കാഷ്യറിനെ ഉൾപ്പെടെ അവൻ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാഷ്യർ നിമിഷപ്രിയയുടെ ലാഭവിഹിതം തലാലിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. ഒടുവിൽ അക്കൗണ്ടിൽ പണം വരാത്തതിനെ തുടർന്ന് നിമിഷപ്രിയ കാഷ്യറിനോട് കാര്യം തിരക്കിയതോടെയാണ് തലാലിന്റെ കളികൾ അവൾക്ക് മനസ്സിലായത്. ഇതോടെ നിമിഷപ്രിയ തലാലിനോട് നേരിട്ട് കാര്യങ്ങൾ തിരക്കി. യുദ്ധം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ നിനക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് ഞാനിങ്ങനെ ചെയ്തത് എന്നും തൽക്കാലം നീ എൻ്റെ ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്നുമായിരുന്നു തലാലിന്റെ മറുപടി. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ലിനിക്കിന്റെ നടത്തിപ്പിൽ തലാലിന്റെ ഇടപെടലും നിയന്ത്രണങ്ങളുമെല്ലാം വർദ്ധിച്ചു. ഇതിനിടയിൽ അവൻ മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു. കേരളത്തിലേക്ക് പോയ സമയത്ത് ടോമി തോമസിന്റെ വീട്ടിൽ നിന്നും തലാൽ ഒരു വിവാഹ ഫോട്ടോ മോഷ്ടിച്ചിരുന്നു. അതായത് നിമിഷപ്രിയയുടെയും ടോമി തോമസിന്റെയും വിവാഹ ഫോട്ടോ. ആ വിവാഹ ഫോട്ടോയിൽ ടോമി തോമസിന്റെ മുഖം മോർഫ് ചെയ്ത് തലാലിന്റെയാക്കി മാറ്റി. അതുപോലെ പേരും മാറ്റി. പിന്നീട് തലാൽ ആ ഫോട്ടോ വെച്ച് യമനിൽ ഒരു ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുത്തു. ഇതോടെ നിമിഷപ്രിയ തലാലിന്റെ നിയമപ്രകാരമുള്ള ഭാര്യയായി മാറി. ഇതെല്ലാം നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. പലപ്പോഴും അവൾ ധൈര്യം സംഭരിച്ച് തലാലിനോട് പ്രതികരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതോടെ ശാരീരികോപദ്രവവും തുടങ്ങി. ക്ലിനിക്കിലെ ജീവനക്കാരുടെ മുന്നിൽ വെച്ച് തന്നെ തലാൽ നിമിഷപ്രിയയെ പലതവണ അടിച്ചിട്ടുണ്ട്. വേറെ നിവർത്തിയില്ലാതെ വന്നതോടെ നിമിഷപ്രിയ തലാലിനെതിരെ യമൻ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് രണ്ടാളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കലാപം പരത്തുന്നു എന്ന് കാണിച്ചായിരുന്നു അറസ്റ്റ്. ഒടുവിൽ തലാൽ അവൻ തയ്യാറാക്കിയ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്നാണ് ഇരുവരും ജയിൽ മോചിതരായത്. അത് വ്യാജ സർട്ടിഫിക്കറ്റാണ് എന്ന് കണ്ടെത്തുന്നതിൽ കോടതി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, കോടതി ഉൾപ്പെടെ അവരുടെ വിവാഹം അംഗീകരിച്ചതിന് തുല്യമായിരുന്നു ആ സംഭവം. ഇത് തലാലിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. പീഡനങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു പിന്നീട് നടന്നത്. ഒരു വാടക വീടെടുത്താണ് നിമിഷപ്രിയ താമസിച്ചിരുന്നത്. അവിടേക്ക് എല്ലാ ദിവസവും മദ്യപിച്ചെത്തുന്ന തലാൽ അവളെ മർദ്ദിക്കുന്നത് പതിവായി. പലപ്പോഴും കൂട്ടുകാരുമായി എത്തുന്ന തലാൽ അവളുടെ വീട്ടിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങിയതോടെ പല രാത്രികളിലും നിമിഷപ്രിയ അവളുടെ താമസ സ്ഥലത്തു നിന്നും ഇറങ്ങിപ്പോവാൻ നിർബന്ധിതയായി. യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പാതിരാത്രിയുൾപ്പെടെ തെരുവുകളിലൂടെ അവൾ അലഞ്ഞു നടന്നു. ഇതിനിടയിൽ അവളുടെ പാസ്പോർട്ടും തലാൽ കൈവശപ്പെടുത്തി. ഇതോടെ നിമിഷപ്രിയ തലാലിന്റെ അടിമയായി മാറി. ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥാപനത്തിൽ നിന്നും പണം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, തലാലിന്റെ ഉപദ്രവവും സഹിക്കണം. ഈ കാര്യങ്ങളെല്ലാം നാട്ടിലുള്ള ടോമി തോമസിനെ വിളിച്ചു പറയാമെന്ന് വെച്ചാൽ അതിനും തലാൽ സമ്മതിക്കില്ല. രഹസ്യമായി ഫോൺ വിളിക്കുന്നത് കണ്ടാൽ ഫോൺ എറിഞ്ഞുടയ്ക്കും, സിം കാർഡ് പൊട്ടിച്ചു കളയും. എന്നിട്ടും നിമിഷപ്രിയ രഹസ്യമായി ടോമി തോമസിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു. ഇതിനുവേണ്ടി മൊത്തം 27 സിം കാർഡുകളാണ് നിമിഷ ഉപയോഗിച്ചിരുന്നത്. ഓരോന്ന് പൊട്ടിച്ചു കളയുമ്പോൾ പുതിയ പുതിയ സിം കാർഡുകൾ എടുത്തുകൊണ്ടിരിക്കും. മെസ്സേജുകളായും ചെറിയ ചെറിയ വോയിസ് നോട്ടുകളായും എല്ലാ കാര്യങ്ങളും നിമിഷപ്രിയ ഭർത്താവിനെ അറിയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ യമനിലേക്കുള്ള യാത്ര സാധ്യമല്ലാത്തതിനാൽ ടോമി തോമസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതേസമയം നിമിഷ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് നേരിട്ടറിയാവുന്ന ഒരാൾ മാത്രമായിരുന്നു അന്ന് യമനിലുണ്ടായിരുന്നത്, ഹനാൻ. നിമിഷപ്രിയ താമസിച്ചിരുന്ന വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന യമൻ സ്വദേശിനിയായ മറ്റൊരു നഴ്സായിരുന്നു ഹനാൻ. പലപ്പോഴും തലാലിന്റെ ഉപദ്രവം അതിരുകടക്കുമ്പോൾ നിമിഷപ്രിയ ഹനാന്റെ വീട്ടിലാണ് അഭയം പ്രാപിച്ചിരുന്നത്. അവളോട് നിമിഷപ്രിയ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ നിമിഷയെ ആശ്വസിപ്പിക്കുകയല്ലാതെ ഹനാന് കൂടുതലായൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഇതിനിടയിൽ പലപ്പോഴും തലാൽ ജയിലിലാവും. ചില സമയങ്ങളിൽ നിമിഷപ്രിയയുടെ പരാതിയിലായിരിക്കും, മറ്റു ചിലപ്പോൾ മറ്റുള്ളവരുമായുള്ള പണമിടപാടിന്റെ പേരിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കുന്നത് തലാലിന്റെ ഒരു രീതിയായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നിമിഷപ്രിയ ക്ലിനിക്ക് തുടങ്ങുന്നതിനായി തലാലിന്റെ സഹായം തേടിയിരിക്കുന്നത്. തലാൽ ജയിലിലായിരിക്കുമ്പോൾ മാത്രമായിരുന്നു നിമിഷപ്രിയ സമാധാനത്തോടെ ഉറങ്ങിയിരുന്നത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയാൽ എല്ലാം പഴയപടിയാവും. ഇതേ രീതിയിൽ മാസങ്ങൾ കടന്നുപോയി. ഒടുവിൽ നിമിഷപ്രിയയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ലോക്കൽ സപ്പോർട്ടുള്ള തലാലിനെ എതിർത്ത് തനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ക്ലിനിക്കിനായി ഇൻവെസ്റ്റ് ചെയ്ത പണവും തിരിച്ചു കിട്ടില്ല. ജീവൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നാട് വിടണം. പക്ഷേ അതിലും ഒരു പ്രശ്നമുണ്ട്. അവളുടെ പാസ്പോർട്ട് തലാൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അത് തിരിച്ചു കിട്ടാതെ രാജ്യം വിടാൻ കഴിയില്ല. അവൾ പലതവണ കരഞ്ഞപേക്ഷിച്ചിട്ടും തലാൽ പാസ്പോർട്ട് കൊടുക്കാൻ തയ്യാറായില്ല. നിമിഷപ്രിയ ഈ വിഷമങ്ങളെല്ലാം അവളുടെ ക്ലിനിക്കിൽ ട്രീറ്റ്മെന്റിന് വരാറുള്ള ജയിൽ വാർഡനോട് പറയുമായിരുന്നു. ഈ പറയുന്ന ജയിൽ വാർഡന് തലാലിന്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായിട്ടറിയാമായിരുന്നു. നിമിഷപ്രിയയുടെ അവസ്ഥ കണ്ട് സഹതാപം തോന്നിയ ആ ജയിൽ വാർഡൻ അവൾക്കൊരു വഴി പറഞ്ഞു കൊടുത്തു. അതായത് നല്ലൊരവസരം ലഭിക്കുമ്പോൾ തലാലിന്റെ ദേഹത്ത് ഒരു മയക്കുമരുന്ന് കുത്തിവെക്കുക. പാതി മയക്കത്തിൽ നിമിഷ പറയുന്നത് തലാൽ അനുസരിക്കണം. ആ രീതിയിൽ മാത്രമേ ഡോസ് നൽകാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ പാസ്പോർട്ട് ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലം തലാലിൽ നിന്നും ചോദിച്ചു മനസ്സിലാക്കാൻ പറ്റൂ. ഒരു നഴ്സായിരുന്നതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഏത് മരുന്ന് കുത്തിവെക്കണമെന്ന് നിമിഷപ്രിയയ്ക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അങ്ങനെ ആ മരുന്ന് വീട്ടിൽ കൊണ്ടുവച്ച് പറ്റിയൊരവസരത്തിനായി നിമിഷപ്രിയ കാത്തിരുന്നു.
2017 ജൂലൈ മാസത്തിലൊരു ദിവസം മദ്യലഹരിയിൽ തലാൽ നിമിഷപ്രിയയുടെ വീട്ടിലേക്ക് കയറി വന്നു. അന്ന് നിമിഷപ്രിയ അവന്റെ ദേഹത്ത് മരുന്ന് കുത്തിവെച്ചെങ്കിലും പൂർണ്ണമായും മദ്യലഹരിയിലായിരുന്ന തലാലിനെ അവൾക്ക് വിളിച്ചുണർത്താൻ കഴിഞ്ഞില്ല. അടുത്തൊരവസരത്തിനായി അവൾ കാത്തിരുന്നു. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത അവസരവും ലഭിച്ചു. എന്നാൽ ഇത്തവണ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് തലാൽ ആ വീട്ടിലെത്തിയത്. പറ്റിയൊരവസരം നോക്കി നിമിഷപ്രിയ മരുന്ന് ഇഞ്ചക്ട് ചെയ്തു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തലാൽ നിലത്ത് വീണ് പിടയുകയും ഉറക്കെ നിലവിളിക്കുകയും ചെയ്തു. ഏതാനും സെക്കൻഡുകൾ മാത്രമേ ആ നിലവിളി നീണ്ടു നിന്നുള്ളൂ. പതിയെ പതിയെ തലാലിന്റെ ശബ്ദം നിലച്ചു. പേടിച്ചു വിറച്ച നിമിഷപ്രിയ അവന്റെ പൾസ് പരിശോധിച്ചതോടെ ആ നടുക്കുന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു. തലാൽ അബ്ദു മഹ്ദി മരണപ്പെട്ടിരിക്കുന്നു. അവന്റെ ദേഹത്തുണ്ടായിരുന്ന ഡ്രഗ്സും നിമിഷപ്രിയ കുത്തിവെച്ച മരുന്നും കൂടി ചേർന്നുണ്ടായ റിയാക്ഷനായിരിക്കും മരണകാരണം, അല്ലെങ്കിൽ ഓവർഡോസ്. തലാൽ എന്ന ശല്യത്തെ തന്റെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കാൻ നിമിഷപ്രിയ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും അതിനുവേണ്ടി ഒരു കൊലപാതകം നടത്തുന്നതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചിരുന്നില്ല. ഇപ്പോൾ ആഗ്രഹിച്ചിട്ടല്ലെങ്കിലും താനൊരു കൊലയാളിയായിരിക്കുന്നു എന്നുള്ള സത്യം നിമിഷപ്രിയ തിരിച്ചറിഞ്ഞു. അവളുടനെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഹനാനോട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഹനാനും മുകളിൽ വന്ന് തലാലിന്റെ പൾസ് പരിശോധിച്ചു. മരണം നടന്നിരിക്കുന്നു എന്ന് അവൾക്കും മനസ്സിലായി. നിമിഷപ്രിയ അനുഭവിച്ചിരുന്ന എല്ലാ പീഡനങ്ങളെക്കുറിച്ചും നേരിട്ടറിയാവുന്ന പല അതിക്രമങ്ങൾക്കും ദൃക്സാക്ഷിയായിരുന്ന ഹനാൻ നിമിഷപ്രിയയെ സഹായിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഡെഡ് ബോഡി മറവ് ചെയ്യാൻ അവരൊരു വഴി കണ്ടുപിടിച്ചത്. ഇരുവരും ചേർന്ന് സർജിക്കൽ ബ്ലേഡ് വെച്ച് തലാലിന്റെ മൃതദേഹം തുണ്ടുതുണ്ടായി മുറിച്ചു. ശേഷം അവ ഒരു ചാക്കിൽ നിറച്ച് ആ വീട്ടിലെ വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ടു. എന്തായാലും ഡെഡ് ബോഡി പോലീസ് കണ്ടെത്തുമെന്നും തങ്ങൾക്കെതിരെ അന്വേഷണം വരുമെന്നും അവർക്കറിയാം. അതിനുള്ളിൽ രാജ്യം വിടണമെന്നുള്ള ഉദ്ദേശമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിനാലാണ് അവർ ഡെഡ് ബോഡി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചത്. മറ്റൊന്നിനുമുള്ള സമയം അവർക്കുണ്ടായിരുന്നില്ല. എല്ലാത്തിനും ശേഷം അവരിരുവരും ആ വീട് വിട്ടിറങ്ങി 380 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഏദൻ എന്ന് പറയുന്ന സിറ്റിയിലെത്തി. യമന്റെയും സൗദി അറേബ്യയുടെയും അതിർത്തിയിലുള്ള നഗരമാണ് ഏദൻ. പറ്റിയൊരവസരം ലഭിച്ചാൽ സൗദിയിലേക്ക് കടക്കാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ അതിനോടകം നിമിഷയുടെയും ഹനാന്റെയും അയൽവാസിയായ ഒരാൾ പോലീസിൽ പരാതി നൽകി. തന്റെ അയൽവാസിയുടെ വീട്ടിൽ നിന്നും ദുർഗന്ധം വരുന്നു എന്നും അവിടുത്തെ താമസക്കാരായ രണ്ട് പെൺകുട്ടികളെ കുറച്ചു ദിവസമായി കാണുന്നില്ല എന്നുമായിരുന്നു പരാതി. ഇതിനെ തുടർന്ന് നടന്ന പോലീസ് അന്വേഷണത്തിലാണ് വാട്ടർ ടാങ്കിൽ നിന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഈ സമയത്ത് തലാലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അവനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് തലാലാണെന്ന് മനസ്സിലായത്. 2017 ഓഗസ്റ്റിൽ സൗദിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിമിഷപ്രിയയെയും ഹനാനെയും യമൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് ഭർത്താവിനെ വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിലിട്ട ഇന്ത്യക്കാരിയായ ഭാര്യ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ നിമിഷപ്രിയയെക്കുറിച്ചുള്ള വാർത്തകൾ പരന്നത്. കാരണം തലാലുണ്ടാക്കിയ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് പ്രകാരം അപ്പോഴും നിമിഷപ്രിയ അവന്റെ ഭാര്യയാണ്.
ഈ വാർത്ത ലോകമെമ്പാടും പരന്നതോടെയാണ് കേരളത്തിലുള്ള ടോമി തോമസിനും നിമിഷയുടെ അമ്മ പ്രേമകുമാരിക്കും സംഭവത്തിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. അതിനുശേഷം അവർ നിമിഷപ്രിയയെ ബന്ധപ്പെടാനുള്ള സകല ശ്രമങ്ങളും നടത്തിയെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. ഒടുവിൽ ജയിലിൽ നിന്നും നിമിഷപ്രിയയുടെ ഫോൺ കോൾ വന്നതോടെയാണ് നടന്നിരിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ടോമി തോമസിനും പ്രേമകുമാരിക്കും മനസ്സിലായത്. ഒരു യമൻ പൗരനെയാണ് വിദേശിയായ നിമിഷപ്രിയ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യമനിൽ അവൾക്ക് യാതൊരു നിയമ പിന്തുണയും ലഭിച്ചില്ല. കാരണം തലാലുണ്ടാക്കിയ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റിൽ നിമിഷപ്രിയയുടെ അച്ഛന്റെ പേര് ഒരു മുസ്ലിം പേരായിരുന്നു. നിമിഷപ്രിയയുടെ പാസ്പോർട്ടുമായി അത് ക്രോസ് ചെക്ക് ചെയ്തിരുന്നുവെങ്കിൽ നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയല്ല എന്ന് എളുപ്പത്തിൽ കണ്ടെത്താമായിരുന്നു. എന്നാൽ നിമിഷപ്രിയ നടത്തിയ കൊലപാതകം മാത്രമേ യമൻ കോടതി പരിഗണിച്ചുള്ളൂ. അതിലേക്ക് നയിച്ച കാരണങ്ങളൊന്നും കോടതിയുടെ പരിഗണനയിലേ വന്നില്ല. സ്വാഭാവികമായും 2018 വിചാരണ കോടതിയുടെ വിധി വന്നപ്പോൾ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും ഡെഡ് ബോഡി മറവ് ചെയ്യാൻ സഹായിച്ച ഹനാന് ജീവപര്യന്തം തടവുമാണ് ശിക്ഷ വിധിച്ചത്. ഈ വിധിക്കെതിരെ നിമിഷപ്രിയ മേൽക്കോടതിയിൽ അപ്പീൽ പോയി. 2020 അപ്പീൽ തള്ളിയ മേൽക്കോടതി വിചാരണ കോടതിയുടെ വിധി ശരിവെച്ചു. ഇതിനെതിരെ നിമിഷപ്രിയ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലെത്തി. 2023 നവംബറിൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും അപ്പീൽ തള്ളി. അവസാനം ദയാഹർജിയുമായി പ്രസിഡന്റിന് മുന്നിലേക്ക്. 2024 ഡിസംബർ 30-ന് Yemen president Rashad Al Alimi ദയാഹർജി തള്ളിയതോടെ എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള സ്ഥിതിയായി. ഇനി നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ബ്ലഡ് മണിയാണ്. അതായത് ഷിയ സുന്നി ഭരണം നിലനിൽക്കുന്ന രാജ്യമാണ് യമൻ. അവിടെ ഷിയ വിഭാഗത്തിന് 35% സുന്നി വിഭാഗത്തിന് 65% പ്രാതിനിധ്യമുണ്ട്. ഈ കൊലപാതകം നടന്ന യമന്റെ തലസ്ഥാനമായ സന ഷിയ മുസ്ലിംസിന് പ്രാതിനിധ്യമുള്ള സ്ഥലമാണ്. അവരിപ്പോഴും ശരീഅത്ത് നിയമം പിന്തുടരുന്നു. ശരീഅത്ത് നിയമപ്രകാരം ഇരയുടെ കുടുംബം ആവശ്യപ്പെടുന്ന തുക, അതിനെയാണ് ബ്ലഡ് മണി എന്ന് പറയുന്നത്. അത് കൊടുക്കാൻ കുറ്റവാളിയുടെ കുടുംബം തയ്യാറായാൽ പ്രതിക്ക് മാപ്പ് നൽകുകയും അതുവഴി വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്യാം. അതുമാത്രമാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാനുള്ള ഏക വഴി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി യമനിലും ഇന്ത്യയിലുമുള്ള പല മനുഷ്യാവകാശ പ്രവർത്തകരും സംഘടനകളുമെല്ലാം നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നു. പക്ഷേ ഇതുവരെ ആ ശ്രമങ്ങളൊന്നും വിജയം കണ്ടിട്ടില്ല. ഇരയുടെ കുടുംബം ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. അങ്ങനെ ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാണെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള പല പ്രമുഖരും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നതിനുള്ള തീയതി കുറിച്ചിരിക്കുന്നത് 2025 ജൂലൈ 16-നാണ്.